അധികാരമേറി തൃശൂരുകാർക്ക് മാത്രമല്ല പൂരപ്രേമികൾക്ക് കിടിലൻ സമ്മാനം കൊടുത്ത് സുരേഷ് ഗോപി. തൃശൂർ പൂരം കുളമാക്കിയ അങ്കിത് അശോകന്റെ കസേര തെറിപ്പിച്ചു. അങ്കിത് അശോകന് സ്ഥലം മാറ്റം. ആർ ഇളങ്കോയാണ് പുതിയ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ. അതേസമയം അങ്കിതിന് പുതിയ നിയമനം നൽകിയിട്ടില്ല. ആനയ്ക്ക് പട്ടയും കൊണ്ട് വന്നവരെയും കുടമാറ്റത്തിനുള്ള കുടയും കൊണ്ട് വന്നവരെയും അധിക്ഷേപിക്കുകയും അവരെ പോകാൻ അനുവദിക്കാതെ വട്ടം നിൽക്കുകയും ചെയ്തു. പൂരത്തിന്റെ വെടിക്കെട്ടും മേളവും മുതൽ സകലതും കുളമാക്കി പോലീസിന്റെ അമിത ഇടപെടൽ. എല്ലാത്തിനും പിന്നിൽ അങ്കിത് അശോകനായിരുന്നു. പൂരപ്രേമികൾ അന്നേ നോട്ടമിട്ട മുതലായിരുന്നു. ഒടുക്കം നല്ല ഒന്നാന്തരം പണി കിട്ടി. എടുത്തുകൊണ്ട് പോടാ പട്ട എന്നടക്കം ആക്രോശിച്ചുകൊണ്ട് കമ്മീഷണർ കയർക്കുന്നതടക്കം ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. തിരുവമ്പാടിയുടെ കുടമാറ്റത്തിനുള്ള ശ്രീരാമന്റെ കുട കൊണ്ടുവന്നവരെയും പോലീസ് തടഞ്ഞിരുന്നു. എന്നാൽ ഒരു പട്ടയോ കുടയോ കൊണ്ട് നിരവധി പേർ അകത്തു കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് തടഞ്ഞതെന്നാണ് കമ്മീഷണർ നൽകിയ വിശദീകരണം. അങ്കിതിന്റെ ധാർഷ്ട്യത്തിന്റെ ദൃശ്യങ്ങൾ അന്നേ പുറത്തു വന്നിരുന്നു. എന്നാൽ അങ്കിതിനെ തിരുത്താനോ നടപടിയെടുക്കാനോ സർക്കാർ തയ്യാറായില്ല. അതും കൂടിയായപ്പോൾ അങ്കിതിന്റെ അഹങ്കാരം പതിന്മടങ്ങ് കൂടി. പൂരപ്രേമികളുടെ ആവശ്യമായിരുന്നു അങ്കിതിനെ മാറ്റണമെന്നുള്ളത്. എന്നാൽ ചെറുവിരലനക്കിയില്ല പിണറായി. പൂരം കുളമാക്കാൻ സർക്കാർ ഒത്താശയെന്ന് പരക്കെ ആരോപണം വന്നു. സുരേഷ് ഗോപിക്ക് വോട്ട് കൂടാൻ ഇതും ഒരു കാരണമായി. അങ്കിതിനെ ഇറക്കി പൂരം കുളമാക്കിയത് സി പി എം ആണെന്ന ആരോപണം വന്നപ്പോഴും സർക്കാർ മൗനം പാലിച്ചു. അങ്ങനെ അതും സി പി എമ്മിന്റെ അക്കൗണ്ടിലായി. സുനിൽകുമാറിന്റെ തോൽവിക്ക് വഴിവെച്ച കാരണങ്ങളിൽ ഒന്നിതായിരുന്നു. അന്നേ അങ്കിതിനെ സ്ഥലം മാറ്റിയിരുന്നെങ്കിൽ പത്ത് വോട്ട് കൂടുതൽ കിട്ടിയേനെ സുനിൽകുമാറിന്. എന്നാൽ ഇപ്പോൾ ഈ ക്രെഡിറ്റ് സുരേഷ് ഗോപിക്ക് പോയി. ജയിച്ചു വന്ന സുരേഷ് ഗോപി കളി തുടങ്ങിയെന്ന് അണികൾ ആവേശത്തിൽ പറയാൻ തുടങ്ങി. സൈബർ ഗ്രൂപ്പുകളിൽ ഇത് വൈറലാകുന്നു. സുരേഷ് ഗോപി അങ്കിതിനെ തൂക്കിയെന്നാണ് ചർച്ച. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും തോൽവിയാണല്ലോ പിണറായി. ഇളങ്കോ പിണറായിയുടെ ശിങ്കിടിയാണ്. പക്ഷേ പൂരത്തിൽ തലയിടാൻ പോയാൽ പണി കിട്ടും. പൂരചരിത്രത്തിൽ ഇതാദ്യമായിരുന്നു ഈ വിധത്തിലുള്ള പ്രതിസന്ധി. വലിയ പിഴവാണ് അങ്കിതിന്റെ നേതൃത്വത്തിലുള്ള പോലീസിന് സംഭവിച്ചത്. പൂരം ഡ്യൂട്ടിയിലുള്ള എല്ലാ സേനാംഗങ്ങൾക്കും പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഡ്യൂട്ടി ബ്രീഫിംഗ് എന്ന വിശദീകരണം ഇത്തവണ നടത്തിയില്ല. മേലുദ്യോഗസ്ഥർക്ക് മാത്രമായിരുന്നു ഡ്യൂട്ടി ബ്രീഫിംഗ്. മറ്റുള്ളവർക്ക് എവിടെയാണ് ഡ്യൂട്ടിയെന്ന് പോലും അറിയില്ലായിരുന്നു. ഭൂരിഭാഗം പേരും ഡ്യൂട്ടി ബുക്ക് പോലും ഒപ്പിട്ട് വാങ്ങിയിട്ടില്ലെന്നും വിവരമുണ്ട്. വനിതാ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഇതോടെ വലഞ്ഞു. മറ്റു ജില്ലകളിൽ നിന്നെത്തിയ പോലീസുകാരെ അടക്കം പൂരം എങ്ങനെ നടക്കുമെന്ന് കൃത്യമായി ധരിപ്പിക്കാറുണ്ട്. ചടങ്ങുകളും സമയക്രമങ്ങളും അറിയിക്കും. ഇതനുസരിച്ചാണ് ഡ്യൂട്ടി ക്രമീകരിക്കുക.
രാവിലെ വരുന്ന ഘടകപൂരങ്ങളുടെയും പ്രധാന പൂരത്തിന്റെയുമടക്കം തനിയാവർത്തനം രാത്രിയിലുമുണ്ടെന്ന് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർക്ക് അറിയില്ലായിരുന്നുവെന്നാണ് ആരോപണം. ഇതാണ് പൂരം എത്തുന്നതിന് മുമ്പ് തന്നെ ബാരിക്കേഡുകൾ വച്ച് വഴിയടയ്ക്കാനിടയാക്കിയതെന്നും പറയുന്നു. ജനങ്ങൾ തള്ളിക്കയറിയതോടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ലാത്തിച്ചാർജ് നടത്തുകയായിരുന്നു.